ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, തന്റെ വേദനകളെ ചുംബിച്ച് ക്രിസ്തുവിന്റെ മുറിപ്പാടുകളെ നോക്കി പുഞ്ചിരിച്ച കാർലോ അക്യൂട്ടസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിലും വിശുദ്ധ ജീവിതത്തിന് സാങ്കേതിക വിദ്യകൾ തടസ്സമല്ല എന്ന് കാണിച്ചു തന്ന ഒരു കൊച്ചു വിശുദ്ധൻ. അതെ, ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും നമുക്ക് ഈശോയോടുകൂടെ ചേർന്ന് നിൽക്കാനാകുമെന്ന്. കുരിശിനപ്പുറം ഉയർപ്പുണ്ട്, സഹനത്തിനപ്പുറം മഹത്വമുണ്ട്, മരണത്തിനപ്പുറം പുതുജീവനുണ്ട്. ഇപ്പോൾ നീ എൻ്റെ സഹനത്തിൽ പങ്കുകാരനാവുക, പിറുപിറുത്തുകൊണ്ടല്ല, പുഞ്ചിരിച്ചുകൊണ്ട്, നിരാശയോടെയല്ല, പ്രത്യാശയോടെ. കർത്താവ് വാഗ്ദാനം ചെയ്ത ഉയർപ്പിന്റെ ദിനമായി കള്ളത്തരത്തിന്റെ കല്ലുകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കല്ലറ ദൈവശക്തിയാൽ തകർക്കപ്പെടുന്ന ദിനം അടുത്തെത്താറായി എന്ന് നാം മറക്കരുത്. ഈ നോമ്പ് കാലങ്ങളിൽ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും അങ്ങനെ തന്നെയായിരിക്കട്ടെ. ദൈവസന്നിധിയിൽ കളങ്കമില്ലാതെ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. മത്തായി 12:24 ഈ ദൈവവചനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ജീവിതത്തിലുണ്ടാകുന്ന മൂന്ന് മാറ്റങ്ങളാണ് ഗോതമ്പ് മണി നമുക്ക് കാണിച്ചു തരുന്നത്. മാനസാന്തരം എനിക്കും ഉണ്ടാകണം. ഞാനും ഫലം പുറപ്പെടുവിക്കാൻ എന്നെ തന്നെ ശൂന്യമാക്കണം, വലിച്ചെറിയപ്പെടണം, അഴുകപ്പെടണം, പുതിയ നാമ്പുകളായി പുതുജീവൻ ഉടലെടുക്കണം. അങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്ന ഒരാത്മാവായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. 50 നോമ്പിന്റെ ഈ ദിനങ്ങളിൽ പ്രാർത്ഥനാ ജീവിതത്തിലും നമുക്ക് മുന്നേറാം.